കല്യാണത്തിനുള്ള മോഹങ്ങൾ മനസ്സിൽ നിറച്ച് നാട്ടിലിറങ്ങിയ ഷുക്കറാജി മകൾക്ക് പ്രതിശ്രുതവരൻ കാണാനിരിക്കെ ഈ വാർത്ത കേട്ടപ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണിൽ ഇരുട്ട് കയറുന്ന പോലെയാണ് തോന്നിയത്.
മോഹങ്ങൾ മനസ്സിൽ നിറച്ച് നാട്ടിലിറങ്ങിയ ശുക്രാജി മകൾക്ക് പ്രതിശ്രുതവരൻ കാണാനിരിക്കെ ഈ വാർത്ത കേട്ടപ്പോൾ കയറുന്ന പോലെയാണ് തോന്നിയത്.
ഉടൻ തന്നെ തൻ്റെ മകളുടെ കവിളിൽ അദ്ദേഹം മാഞ്ഞടിക്കുന്നു.
ഉടൻ തന്നെ തന്റെ മകളുടെ കവിളിൽ അദ്ദേഹം മാഞ്ഞടിക്കുന്നു.
അടികൊണ്ട് ഷെറീന വീഴുന്നു.
ഷെറീന വീഴുന്നു.
അദ്ദേഹത്തിന് കലിയടങ്ങിയില്ല.
കലിയടങ്ങി ഭാര്യയുടെ അരികിൽ പോയി ശാസിക്കുകയാണ്, നീയാണ് ഇതിനെല്ലാം കാരണക്കാരി, നീ മാത്രമാണ് നമ്മുടെ മോളെ നിയന്ത്രിക്കാത്തത് കൊണ്ടാണ് അവൾ വഴികേടിലായത്.
ഭാര്യയുടെ അരികിൽ പോയി ശാസിക്കുകയാണ്, നീയാണ് ഇതിനെല്ലാം കാരണക്കാരി, നീ മാത്രമാണ് നമ്മുടെ മോളെ നിയന്ത്രിക്കാത്തത് കൊണ്ടാണ് അവൾ വഴികേടിലായത്. അല്പസമയത്തിന് ശേഷം ആത്മസംയമനം വീണ്ടെടുക്കുമ്പോൾ മോളോട് അദ്ദേഹം പറയുന്നത്, മോളെ, എന്ത് വിഡ്ഢിത്തമാണ് നീ പറയുന്നത്?
വീണ്ടെടുക്കുമ്പോൾ അദ്ദേഹം പറയുന്നത്, മോളെ, വിഡിത്തമാണ് നീ പറയുന്നത്.
നീ പറയുന്ന ആളുടെ കൂടെ ജീവിച്ചാൽ നിന്റെ ഭാവി എന്തായിരിക്കും?
നീ പറയുന്ന ആളുടെ കൂടെ ജീവിച്ചാൽ നിന്റെ ഭാവി എന്തായിരിക്കും?
നിന്റെ ശോഭനമായ ഭാവിയെക്കുറിച്ച് നീ ചിന്തിച്ചിട്ടുണ്ടോ?
ശോഭനമായ ഭാവിയെക്കുറിച്ച് നീ ചിന്തിച്ചിട്ടുണ്ടോ?
പ്രണയത്തിന്റെ പിന്നാലെ പോയി നിന്റെ ജീവിതം നശിപ്പിക്കാനാണോ ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്?
പ്രണയത്തിന്റെ പിന്നാലെ പോയി നിന്റെ ജീവിതം നശിപ്പിക്കാനാണോ ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്?
ഞാൻ കണ്ടെത്തിയ മാരനുണ്ടല്ലോ, എല്ലാ യോഗ്യതയുമുള്ളവനാണ്, എല്ലാ സൗകര്യങ്ങളും ഉള്ളവനാണ്, നല്ല ജോലി, നല്ല തറവാട്, നല്ല സമ്പത്ത്, എന്തിനധികം നല്ല ദീനിയായ ഒരു ചെറുപ്പക്കാരൻ.
ഞാൻ മാരനുണ്ടല്ലോ, എല്ലാ യോഗ്യതയുമുള്ളവനാണ്, എല്ലാ സൗകര്യങ്ങളും ഉള്ളവനാണ്, നല്ല ജോലി, നല്ല തറവാട്, നല്ല സമ്പത്ത്, എന്തിനധികം നല്ല ദീനിയായ ഒരു ചെറുപ്പക്കാരൻ.
അങ്ങനെ എല്ലാം കൊണ്ട് ഒത്ത ഒരു മാരൻ നിന്റെ അരികിലേക്ക് വരുമ്പോൾ അത് അവഗണിച്ചുകൊണ്ട് താൻ തോന്നിയായ ഒരു ചെറുപ്പക്കാരൻ്റെ കൂടെ ഞാൻ പറഞ്ഞേക്കണം എന്ന് പറഞ്ഞാൽ നടക്കില്ല മോളെ, എൻ്റെ കൊക്കിൽ ജീവനുള്ളിടത്തോളം കാലം ഇത് നടക്കാൻ പോകുന്നില്ല.
എല്ലാം മാരൻ നിന്റെ അരികിലേക്ക് വരുമ്പോൾ അത് അവഗണിച്ചുകൊണ്ട് താൻ തോന്നിയ ഒരു ചെറുപ്പക്കാരന്റെ കൂടെ പറഞ്ഞേക്കണം എന്ന് പറഞ്ഞാൽ നടക്കില്ല മോളെ, എന്റെ ജീവനുള്ളിടത്തോളം കാലം നടക്കാൻ പോകുന്നില്ല.
ആ ഒരു കട്ടായ വാക്ക് കേട്ടപ്പോൾ, ഗൗരവമുള്ള വാക്ക് കേട്ടപ്പോൾ ഷെറീന തലകുനിച്ച് നിൽക്കുകയാണ്.
ആ ഒരു കട്ടായ വാക്ക് കേട്ടപ്പോൾ, ഗൗരവമുള്ള വാക്ക് കേട്ടപ്പോൾ തലകുനിച്ച് നിൽക്കുകയാണ്.
അവളൊന്നും പറയുന്നില്ല.
അവളൊന്നും പറയുന്നില്ല.
ഇതാ ഷുക്കൂർ ഹാജി തീരുമാനിച്ചതുപോലെ തന്നെ അവളെ കാണാനുള്ള അദ്ദേഹം പ്ലാൻ ചെയ്ത ആ വീട്ടുകാർ, ആ കല്യാണത്തിലെ ആ മാരൻ വീട്ടിലേക്ക് വരികയാണ്.
തീരുമാനിച്ചതുപോലെ തന്നെ അവളെ കാണാനുള്ള അദ്ദേഹം പ്ലാൻ ചെയ്ത ആ വീട്ടുകാർ, ആ കല്യാണത്തിലെ ആ മാരൻ വീട്ടിലേക്ക് വരികയാണ്.
അദ്ദേഹം അദ്ദേഹത്തിന്റെ മുമ്പിൽ നമ്ര ശിരസ്കിയായി ഷെറീന നിൽക്കുകയാണ്.
അദ്ദേഹം അദ്ദേഹത്തിന്റെ മുമ്പിൽ നമ്മുടെ ശിരസ്കിയായി ഷെറീന നിൽക്കുകയാണ്.
അദ്ദേഹം എന്തൊക്കെയോ ചോദിക്കുന്നു, ഷെറീന മറുപടി പറയുന്നു.
അദ്ദേഹം എന്തൊക്കെയോ ചോദിക്കുന്നു, ഷെറീന മറുപടി പറയുന്നു.
അദ്ദേഹത്തിന് ഷെറീനയെ ഇഷ്ടപ്പെടുന്നു.
അദ്ദേഹത്തിന് ഷെറീനയെ ഇഷ്ടപ്പെടുന്നു.
തൻ്റെ സങ്കല്പത്തിലെ പെൺകുട്ടി തന്നെ ഈ വിവാഹം എത്രയും പെട്ടെന്ന് നടത്തണമെന്ന് അദ്ദേഹം ഷുക്കൂറാജിയോട് പറയുകയാണ്.
തന്റെ സങ്കല്പത്തിലെ പെൺകുട്ടി തന്നെ ഈ വിവാഹം എത്രയും പെട്ടെന്ന് നടത്തണമെന്ന് അദ്ദേഹം ഷുക്കൂറാജിയോട് പറയുകയാണ്.
ഷുക്കൂറാജിക്കും സമാധാനമായി.
സമാധാനമായി.
മകളുടെ മൗനം കണ്ട് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ചെറിയൊരു പേടിയുണ്ടെങ്കിലും എല്ലാം നല്ലതിനാവട്ടെ എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്.
മകളുടെ മൗനം കണ്ട് അദ്ദേഹത്തിന്റെ ഉള്ളിൽ ചെറിയൊരു പേടിയുണ്ടെങ്കിലും എല്ലാം നല്ലതിനാവട്ടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്.
വിവാഹ ദിവസങ്ങൾ അടുത്തുകൊണ്ടിരുന്നു.
വിവാഹ ദിവസങ്ങൾ അടുത്തുകൊണ്ടിരുന്നു.
വിവാഹത്തിനുള്ള കത്തുകൾ പോലും അടിച്ചു.
വിവാഹത്തിനുള്ള കത്തുകൾ പോലും അടിച്ചു.
വിവാഹ പന്തൽ ഉയർന്നു.
വിവാഹ പന്തൽ ഉയർന്നു.
ഇതാ നാളെയാണ് വിവാഹം നടക്കേണ്ടതെങ്കിൽ ആ വീട്ടിലേക്ക് ബന്ധുക്കളും കുടുംബക്കാരും അയൽക്കാരും എല്ലാം എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇതാ നാളെയാണ് വിവാഹം നടക്കേണ്ടതെങ്കിൽ ആ വീട്ടിലേക്ക് ബന്ധുക്കളും കുടുംബക്കാരും അയൽക്കാരും എല്ലാം എത്തിക്കൊണ്ടിരിക്കുകയാണ്.
പക്ഷേ ആ വീട്ടിൽ അന്ന് പ്രിയപ്പെട്ടവരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത.
പക്ഷേ ആ വീട്ടിൽ അന്ന് പ്രിയപ്പെട്ടവരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത.
എന്തായിരുന്നു ആ വാർത്ത എന്നല്ലേ?
എന്തായിരുന്നു ആ വാർത്ത എന്നല്ലേ?
പോയി.
പോയി ഷെറീനയും ഷാജിയും പോയി, ട്രെയിനിൽ രണ്ടു പേരും ദൂരെ ദൂരെ പോയി. മൗനം വാചലമാ നാരു പറഞ്ഞു, എല്ലാം പറ്റിച്ചാവ് പറന്നാകന്നു. മൗനം വാചലമാ നാരു പറഞ്ഞു, എല്ലാം പറ്റിച്ചാവ് പറന്നാകന്നു. കൂടെ ഹുലിയോകൾ എല്ലാം കവർന്നു. കേട്ട് ശുക്രാജി ആകെ തളർന്നു. ദുഃഖം താളം കെട്ടി നിന്നു ആ വീട്ടിൽ. മരണ വാർത്ത പോലെ പരന്നു നാട്ടിൽ. ദുഃഖം താളം കെട്ടി നിന്നു ആ വീട്ടിൽ. മരണ വാർത്ത പോലെ പരന്നു നാട്ടിൽ. പോയി ഷെറീനയും ഷാജിയും പോയി. ട്രെയിനിൽ രണ്ടു പേരും ദൂരെ ദൂരെ പോ.
ഷെറീനയുടെ മൗനം വാചാലമായിരുന്നെന്ന് അപ്പോഴാണ് ബോധ്യമായത്.
ഷെറീനയുടെ മൗനം വാചാലമായിരുന്നെന്ന് അപ്പോഴാണ് ബോധ്യമായത്.
നാടും നാട്ടുകാരും വീടും വീട്ടുകാരും എല്ലാവരും സന്തോഷിച്ചു നിൽക്കെ തൻ്റെ ആഭരണങ്ങളെല്ലാം എടുത്തുകൊണ്ട് അവൾ വീട് വിട്ടിറങ്ങുകയാണ്.
നാടും നാട്ടുകാരും വീടും വീട്ടുകാരും എല്ലാവരും സന്തോഷിച്ചു നിൽക്കെ തന്റെ ആഭരണങ്ങളെല്ലാം എടുത്തുകൊണ്ട് അവൾ വീട് വിട്ടിറങ്ങുകയാണ്.
വിവരം കേട്ട് ഷുക്കൂറാജി ബോധം കെട്ട് വീഴുന്നു.
വിവരം കേട്ട് ഷുക്കൂറാജി ബോധം കെട്ട് വീഴുന്നു.
അവളുടെ ഉമ്മ ആകെ തളർന്നുപോയി.
അവളുടെ ഉമ്മ ആകെ തളർന്നുപോയി.
അവർ വിചാരിക്കുന്നത് എൻ്റെ മോൾക്ക് ഞാൻ നൽകിയ അമിത സ്വാതന്ത്ര്യമാണോ അവൾ വഴിപിഴക്കാൻ കാരണമായത്?
അവർ വിചാരിക്കുന്നത് എൻ്റെ മോൾക്ക് ഞാൻ നൽകിയ അമിത സ്വാതന്ത്ര്യമാണോ അവൾ വഴിപിഴക്കാൻ കാരണമായത്.
ഈ വൈകിയ സമയത്ത് ചിന്തിച്ചതുകൊണ്ട് എന്ത് പ്രയോജനം?
ഈ വൈകിയ സമയത്ത് ചിന്തിച്ചതുകൊണ്ട് എന്ത് പ്രയോജനം?
ചിന്തിക്കേണ്ട സമയത്ത് ചിന്തിക്കാതിരുന്നാൽ, നിയന്ത്രിക്കേണ്ട സമയത്ത് നിയന്ത്രിക്കാതിരുന്നാൽ, പ്രവർത്തിക്കേണ്ട സമയത്ത് പ്രവർത്തിക്കാതിരുന്നാൽ നമ്മുടെ മക്കൾ പിടിവിട്ടു പോകുമെന്ന് ഈ സമയത്തോർത്തതുകൊണ്ട് എന്ത് പ്രയോജനം?
ചിന്തിക്കേണ്ട സമയത്ത് ചിന്തിക്കാതിരുന്നാൽ, നിയന്ത്രിക്കേണ്ട സമയത്ത് നിയന്ത്രിക്കാതിരുന്നാൽ, പ്രവർത്തിക്കേണ്ട സമയത്ത് പ്രവർത്തിക്കാതിരുന്നാൽ നമ്മുടെ മക്കൾ പിടിവിട്ടു പോകുമെന്ന് ഈ സമയത്തോർത്തതുകൊണ്ട് എന്ത്